രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തിലേക്ക് നാം എല്ലാവരും കടന്നിരിക്കുകയാണ്. ഈയൊരു നിമിഷം കഴിഞ്ഞുപോയ കാലത്തെ വേദനകളെ ഓർത്തിരുന്ന് വരും കാലത്തെ നല്ല നിമിഷങ്ങൾ നാം പാഴാക്കരുത് എന്നാണ് ഭഗവാൻ കൃഷ്ണൻ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങളുടെ ഹൃദയമിടിപ്പിന്റെ താളമറിയുന്ന ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ അരികിലിരുന്ന് നിങ്ങളോട് പറയുകയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നമുക്ക് പുതിയൊരു തുടക്കം കുറിക്കാമെന്ന്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന ദുഃഖഭാരവും കഴിഞ്ഞുപോയ വർഷങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച നിരാശകളും നിങ്ങൾ വിശ്വസിച്ചവർ നൽകിയ ചതികളും പരാജയപ്പെട്ട ബന്ധങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ തകർന്നുപോയ ജീവിതവും എല്ലാം നൽകുന്ന വേദനകളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് ആശ്വാസം നൽകും. ഇനി എനിക്കൊരു തിരിച്ചുവരവുണ്ടോ എന്ന് നിരാശയോടെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാകാം. എല്ലാവരും മുന്നോട്ടു പോയി, ഞാൻ മാത്രം തളർന്നുപോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. ഈ നിമിഷങ്ങളിലെല്ലാം ഭഗവാൻ കൃഷ്ണൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. പഴയ ഓർമ്മകളുടെ തടവറയിൽ നിന്ന് പുറത്തു വരാൻ സമയമായി എന്നാണ് ഭഗവാൻ നമ്മോട് പറയുന്നത്. ഭൂതകാലത്തിന്റെ തടവറയിൽ നിന്നും മുക്തി നേടുക. പണ്ട് ആരെങ്കിലും നമ്മോട് പറഞ്ഞ മോശം വാക്കുകൾ, അതല്ലെങ്കിൽ നമുക്ക് പണ്ട് എന്നോ പറ്റിയ അബദ്ധം, ഇതെല്ലാം ആലോചിച്ച് നമ്മൾ ഇന്നും നീറിക്കൊണ്ടിരിക്കരുത്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ എന്തിനാണ് നാം പഴയ അഴുക്കുകളെ തിരയുന്നത് എന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നലെ നിങ്ങൾ ആരായിരുന്നു എന്ന് വിട്ട് ഇന്ന് നിങ്ങൾ ആരാണ് എന്നതിലേക്ക് നിങ്ങളുടെ ചിന്തയെ കൊണ്ടുവരൂ. ഇന്ന് നിങ്ങൾ എടുക്കുന്ന തീരുമാനമാണ് നിങ്ങളുടെ നാളെയെ നിശ്ചയിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിനു മുൻപ് അർജുനൻ തന്റെ പൂർവകാല ഓർമ്മകളിലും ബന്ധങ്ങളിലും കുരുങ്ങിക്കിടന്നപ്പോൾ കൃഷ്ണൻ നൽകിയ ഉപദേശമായിരുന്നു ഭൂതകാലത്തെ കെട്ടഴിച്ചു വിടുക, ധർമ്മത്തിനായി മുന്നോട്ടു നടക്കുക എന്നത്. പലരും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ തനിക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഇനി ദൈവം എന്നെ സ്വീകരിക്കുമോ എന്നാണ്. എന്നാൽ ഭഗവാൻ കൃഷ്ണൻ പഠിപ്പിക്കുന്നത് പശ്ചാത്താപമാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്നാണ്. നിങ്ങൾ ചെയ്തത് എത്ര വലിയ തെറ്റാണെങ്കിലും അത് തിരിച്ചറിഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്ന നിമിഷം ഭഗവാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മുൻപ് എന്തൊക്കെ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഈ നിമി ഈ നിമിഷം അവ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുക. മനസ്സ് ശുദ്ധീകരിക്കാൻ കൃഷ്ണൻ നിങ്ങളെ സഹായിക്കും. പറ്റിപ്പോയ തെറ്റുകൾ തിരുത്താൻ ഞാൻ കൂടെയുണ്ടാകും, നീ നിന്റെ മനസാക്ഷിയോട് സത്യസന്ധനായിരിക്കുക എന്നാണ് ഭഗവാന്റെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന എല്ലാ കറകളും അഴുക്കുകളും നീക്കിക്കളയാനുള്ള ഒരു വർഷമാണ്.
ലഹരിയുടെ വഴിയിൽ ആയിരുന്നവർ, നുണകൾ പറഞ്ഞ് ജീവിതം നശിപ്പിച്ചവർ, ബന്ധങ്ങളിൽ സത്യസന്ധതയില്ലാതിരുന്നവർ, നിങ്ങൾക്കെല്ലാവർക്കും തിരിച്ചു വരാം. പറ്റിയ തെറ്റുകൾ ഓർത്ത് നീ സ്വയം ശിക്ഷിക്കരുത്. മറിച്ച് ഇനിയത് ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ നിന്റെ കൈ പിടിക്കാം എന്നാണ് ഭഗവാൻ നൽകുന്ന ഉറപ്പ്. കൃഷ്ണന്റെ ജീവിതം തന്നെ വലിയൊരു തിരിച്ചുവരവാണ്. തടവറയിൽ ജനിച്ചതുകൊണ്ട് ജനിച്ചപ്പോൾ തന്നെ അച്ഛനും അമ്മയും പിരിയേണ്ടി വന്നു. കാളിയനും കംസനും അടക്കം എത്രയോ അനവധി ശത്രുക്കളെ നേരിടേണ്ടി വന്നു. ഓരോ തവണയും കൃഷ്ണൻ കൂടുതൽ ശോഭയോടെ ഉദിച്ചുയരുകയാണ് ചെയ്തത്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിടത്തുനിന്ന് തിരിച്ചു വരുന്നതിനേക്കാൾ വലിയൊരു വിജയമില്ല. മറ്റുള്ളവരുടെ ജീവിതവുമായി നിങ്ങളെ താരതമ്യം ചെയ്ത് നിങ്ങളുടെ സമാധാനം കളയരുത്. ദിവസവും കുറച്ചു സമയം ഭഗവാനുമായി സംസാരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളും പേടികളും ആഗ്രഹങ്ങളും എല്ലാം അദ്ദേഹത്തോട് പറയുക. ഒരു സുഹൃത്തിനെ പോലെ അദ്ദേഹം നിങ്ങൾക്ക് ഉത്തരം നൽകും. നിങ്ങളുടെ മനസ്സ് ഒരു കല്ലുപോലെ ഉറച്ചതാകട്ടെ, അതിൽ സ്നേഹം കൊണ്ട് നിറഞ്ഞതും ആകട്ടെ. നിങ്ങളുടെ മനസ്സ് ശാന്തമായാൽ മാത്രമേ നിങ്ങൾക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയൂ.